Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ച thrissur, palakkad, malappuram, kozhikode, wayanad, kannur, kasaragod എന്നീ ഏഴ് ജില്ലകളിലെ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷനുകളിലേക്കും വോട്ടെടുപ്പ് നടക്കുകയാണ്. വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. thrissur മുതൽ kasaragod വരെയുള്ള ഏഴ് ജില്ലകളിൽ വ്യാഴാഴ്ച നടക്കുന്ന വോട്ടെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. പോളിംഗ് ബൂത്തിലെത്തിയാൽ ക്യൂ പാലിക്കേണ്ടതാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരും വോട്ടർമാർക്ക് നൽകുന്ന ബൂത്ത് നമ്പരും ക്രമ നമ്പരും ഉൾപ്പെടെ സ്ലിപ്പ് വെള്ള നിറമായിരിക്കേണ്ടതാണ്. പാർട്ടി ചിഹ്നങ്ങളോ സ്ഥാനാർത്ഥി വിവരങ്ങളോ സ്ലിപ്പിൽ ഉണ്ടായിരിക്കുവാൻ പാടില്ല. വോട്ടർ പോളിംഗ് ബൂത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ തിരിച്ചറിയൽ രേഖയും വോട്ടർ പട്ടികയിലെ പേര് വിവരങ്ങളും പോളിംഗ് ഉദ്യോഗസ്ഥൻ പരിശോധിക്കുന്നതാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള വോട്ടർ തിരിച്ചറിയൽ കാർഡ്, സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള voter slip, passport, driving licence, PAN card, Aadhaar card, photo പതിച്ച എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റോ ബുക്കോ, അതോടൊപ്പം തന്നെ ഏതെങ്കിലും അംഗീകൃത ബാങ്കിൽ നിന്നും തിരഞ്ഞെടുപ്പ് തീയതിക്ക് ആറ് മാസ കാലയളവിന് മുമ്പ് വരെ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച പാസ്ബുക്ക് എന്നിവയിലേതെങ്കിലും ഒരെണ്ണം തിരിച്ചറിയൽ രേഖയായിട്ട് കാണിക്കാവുന്നതാണ്. വോട്ടർ പോളിംഗ് ബൂത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ തിരിച്ചറിയൽ രേഖയും വോട്ടർ പട്ടികയിലെ പേര് വിവരങ്ങളും പോളിംഗ് ഉദ്യോഗസ്ഥൻ പരിശോധിക്കുന്നതാണ്. തുടർന്ന് രണ്ടാമത്തെ പോളിംഗ് ഓഫീസറുടെ അടുത്ത് ചെല്ലുമ്പോൾ വോട്ടറുടെ കൈവിരൽ മഷി പുരട്ടി വോട്ട് രജിസ്റ്ററിൽ ഒപ്പോ വിരലടയാളമോ രേഖപ്പെടുത്തി voting സ്ലിപ്പ് നൽകുന്നതാണ്. സ്ലിപ്പുമായിട്ട് voting യന്ത്രത്തിന്റെ ചുമതലയുള്ള ഓഫീസറുടെ മുമ്പിലെത്തി സ്ലിപ്പ് ഏൽപ്പിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥൻ കൺട്രോൾ യൂണിറ്റിലെ ബട്ടൺ അമർത്തി ബാലറ്റ് യൂണിറ്റുകൾ വോട്ടിങ്ങിന് സജ്ജമാക്കുന്നതാണ്. തുടർന്ന് സമ്മതിദായകൻ voting കമ്പാർട്ട്മെന്റിലേക്ക് നീങ്ങേണ്ടതാണ്. ബാലറ്റ് യൂണിറ്റിൽ ഏറ്റവും മുകളിൽ ഇടതുഭാഗത്തായിട്ട് പച്ച നിറത്തിലുള്ള ഓരോ ചെറിയ ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്നത് കാണാവുന്നതാണ്. ഇത് ബാലറ്റ് യൂണിറ്റുകൾ വോട്ട് രേഖപ്പെടുത്തുവാൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിന് നേരെയുള്ള ബട്ടണ് നേരെ വിരലമർത്തുമ്പോൾ ദീർഘമായിട്ടുള്ള സൗണ്ട് കേൾക്കുവാനും സാധിക്കുന്നതാണ്. വോട്ട് രേഖപ്പെടുത്തൽ പൂർണ്ണമാവുകയും ചെയ്യുന്നതാണ്. ശേഷം വോട്ടർക്ക് മടങ്ങാവുന്നതാണ്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ വോട്ടർമാർക്ക് ഒരു വോട്ട് മാത്രം ചെയ്താൽ മതി. ത്രിതല പഞ്ചായത്തിൽ ഒരു വോട്ടർ, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിലേക്ക് ഓരോ വോട്ട്, ആകെ മൂന്ന് വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടതാണ്. voting കമ്പാർട്ട്മെന്റിലെ മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ബാലറ്റ് യൂണിറ്റിൽ ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അടങ്ങുന്ന വെള്ള നിറത്തിലുള്ള ലേബലും, രണ്ടാമത്തെ ബ്ലോക്ക് തലത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റിൽ പിങ്ക് നിറത്തിലുള്ള ലേബലും, ജില്ലാ തലത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റിൽ ഇളം നീല നിറത്തിലുള്ള ലേബലുമാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് തലത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റുകളിലും ക്രമമായിട്ട് വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ ഒരു നീണ്ട ശബ്ദവും കേട്ട് വോട്ട് രേഖപ്പെടുത്തൽ പൂർണ്ണമാകുന്നതാണ്.
ഏതെങ്കിലും ഒന്നോ അതിലധികമോ തലത്തിലെ ബാലറ്റ് യൂണിറ്റിൽ വോട്ട് രേഖപ്പെടുത്തുവാൻ താല്പര്യമില്ലാത്ത പക്ഷം താല്പര്യമുള്ള തലത്തിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അവസാനത്തെ ബാലറ്റ് യൂണിറ്റിലെ അവസാന ബട്ടൺ അമർത്തി voting പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. വോട്ട് രേഖപ്പെടുത്തൽ പൂർണ്ണമാകുമ്പോൾ നീണ്ട ഒരു ശബ്ദവും കേൾക്കാവുന്നതാണ്. മൂന്ന് തലത്തിലെയും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ എൻഡ് ബട്ടൺ അമർത്തേണ്ട ആവശ്യമില്ല. എൻഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആ വോട്ടർക്ക് പിന്നീട് വോട്ട് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. അതുപോലെ ഒന്നിൽ കൂടുതൽ തവണ ഒരേ ബട്ടണിൽ അമർത്തിയാലും ഒരു വോട്ട് മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.